തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം വൈവിധ്യപൂർണ്ണമാക്കുകയാണ് വിവിധയിടങ്ങളിലെ സ്ഥാനാർത്ഥികൾ. സൈക്കിളിൽ സൗണ്ട് ബോക്സ് ഘടിപ്പിച്ച് വ്യത്യസ്ത പ്രചാരണം നടത്തുകയാണ് മലയിൻകീഴ് അരുവാക്കോട് വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഷൈജു.
അനുഗ്രഹം പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നതാണ് എൻ്റെ ഏറ്റവും ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഞാൻ
അതിൽ ഗ്രാമകേന്ദ്രം ഓഫീസ്, ഡിജിറ്റൽ ഗ്രാമ
കൊടുത്ത
രാവിലെ 6 മണി മുതൽ ഇടവഴികളിലൂടെ പ്രചാരണത്തിനിറങ്ങുന്ന ഷൈജുവിനെയും പ്രവർത്തകരെയും
അരുവാക്കോട് വാർഡിലെ
ജയണ്ണ വെളിയിൽ കാണുമ്പോഴത്തേക്ക് ജയണ്ണ നിർത്തിയിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ.
കൗതുകത്തോടെയാണ് ജനങ്ങൾ കാണുന്നത്. തന്റെ ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്ത് വോട്ടഭ്യർത്ഥന പെൻഡ്രൈവിലാക്കി
ഹെൽമെറ്റ് ഊരിയാലേ അത് കാണാൻ പറ്റുള്ളൂ.
വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം
ബോക്സിൽ ഘടിപ്പിച്ചാണ് ഷൈജുവിന്റെ പ്രചാരണം.
അപ്പോൾ എല്ലാവിധ പിന്തുണയും അനുഗ്രഹവും ഉണ്ടാകണം എൻ്റെ അഭ്യർത്ഥനയാണ്.
അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം ഷൈജു.
അല്ല, ഇതെല്ലാം
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ ഷൈജു ആണേ. ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥനയുമായി എത്തുകയാണ്.
അപ്പൊ സഹായിക്കുക എന്നുള്ളതാണ്
ഇതിൽ 10 വർഷക്കാലം അരുവാക്കോട് വാർഡിനെ പ്രതിനിധീകരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചതാണ്.
എറിക്കും പ്രചരണം എറിക്കും.
ഈ കാലയളവിൽ ഒരു ജനപ്രതിനിധിയായി മാത്രമല്ല.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് വ്യത്യസ്തമായ പ്രചാരണം നടത്തുന്നതെന്ന് ഷൈജു ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
പഴയ കാലഘട്ടത്തിലേക്ക് നമുക്ക് തിരിച്ചു പോയാലോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതെന്താണെന്ന് ഞാൻ ചോദിക്കുമ്പോഴാണ് പഴയ മൈക്ക് കെട്ടി വെച്ച് കവലകളിൽ ആളുകളെ കൂട്ടി അത്തരത്തിലേക്ക് പ്രചരണ പരിപാടി ആസൂത്രണം ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മളൊരു ചർച്ച എടുത്തത്. അങ്ങനെ ഹോണ് എന്ന് പറയുന്നത് ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ പുതിയ സംവിധാനമായ പാർട്ടി വെയർ ഏറ്റെടുക്കുകയും അതിലൂടെ നമ്മൾ രാവിലെ 6 മണിക്ക് പ്രചരണ പരിപാടികൾ ആരംഭിക്കുമ്പോൾ ആളുകളെ വീട്ടിൽ ചെന്ന് തട്ടി ഉണർത്തുക എന്നുള്ളത് വലിയ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് നമ്മുടെ ഈ സൗണ്ട് എൻ്റെ അഭ്യർത്ഥന എൻ്റെ വോയിസിൽ തന്നെ ഇതിൽ കേൾക്കും. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ ഇത് എന്താണ് കേൾക്കുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് അഭ്യർത്ഥന കൊടുത്ത് കാര്യം പറഞ്ഞ് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ് ഈ പ്രചരണ പരിപാടിയിൽ ഏറ്റവും വലിയ നേട്ടവും. അല്ലെങ്കിൽ അത്രത്തോളം സമയം നമ്മൾ ചെലവഴിക്കേണ്ടി വരും ആളുകളെ വിളിച്ച് ഉണർത്തി അങ്ങനെ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം വന്നപ്പോൾ ആളുകൾ തന്നെ ഓട്ടോമാറ്റിക്കലി പുറത്ത് വരുന്നു, നമുക്ക് പെട്ടെന്ന് അഭ്യർത്ഥന കൊടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നു.